വാഴ എന്ന സിനിമയിലൂടെ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് പ്രേക്ഷക പ്രശംസ നേടിയിരിക്കുകയാണ് നടൻ സിജു സണ്ണി. നിരവധി സിനിമകളിൽ ചെറിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ശ്രദ്ധേയനായ താരം പുതിയ സിനിമകളുടെ ഭാഗമാവുകയാണ്. ഇതിനിടെ സോഷ്യൽ മീഡിയ പേജിലൂടെ സിജു പങ്കുവച്ചൊരു പോസ്റ്റ് ശ്രദ്ധേയമാവുകയാണ്. നടി അനശ്വര രാജനൊപ്പമുള്ള സെൽഫി ചിത്രമായിരുന്നു സിജു പങ്കുവച്ചത്. സാധാരണ പോലൊരു ഫോട്ടോയാണെങ്കിലും നടൻ അതിന് കൊടുത്ത ക്യാപ്ഷനാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. ഞങ്ങൾ ഒരുമിക്കുകയാണെന്നും മുഹൂർത്തത്തിന്റെ സമയമടക്കം പറഞ്ഞിരിക്കുകയാണ് താരം. എന്നാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ രസകരമായ കമന്റുകളുമായിട്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ ഒന്നിക്കുന്നു, വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ല, മുഹൂർത്തം 11 AM, മുന്നോട്ടുള്ള യാത്രയിൽ കൂടെയുണ്ടാകണം എന്നാണ് അനശ്വര രാജനെ മെൻഷൻ ചെയ്ത് കൊണ്ട് സിജു ക്യാപ്ഷനായി കൊടുത്തിരിക്കുന്നത്. ഈ പോസ്റ്റിന് താഴെ ഇതാരും വിശ്വസിക്കരുത്, AI ആണെന്ന് പറഞ്ഞ് അനശ്വരയും എത്തിയിരുന്നു. ഇതിനു പുറമെ രസകരമായ നിരവധി കമന്റുകളാണ് നിറയുന്നത്. നിങ്ങൾക്ക് ആശീർവാദം അറിയിക്കണം എന്നുണ്ട്, പക്ഷേ വിധിയെ തടുക്കാൻ ആർക്കും സാധിക്കില്ല എന്ന തിരിച്ചറിവിൽ പിന്മാറുന്നു. അവനൊരു പാവമാണ്, പക്ഷേ മണ്ടനാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ഈ കൊച്ചിന് ആരുമില്ലേ. പുതിയ ഉഡായിപ്പും ആയിട്ടാണ് അവന്റെ വരവ്. ഇല്ല ബ്രോ, നിങ്ങളുടെ യാത്രയിൽ ഞങ്ങൾ കട്ടുറുമ്പാകുന്നില്ല, നിങ്ങൾ പൊളിക്ക്. ഇത് ഇനി ഈ സംഭവം ശരിക്കും ഉള്ളതാണെങ്കിൽ പോലും ഞങ്ങൾ വിശ്വസിക്കില്ല. പറ്റിക്കാൻ വേണ്ടി ആണെങ്കിലും ഇങ്ങനൊന്നും പറയല്ലേ ബ്രോ. സിജുവണ്ണൻ ഗേൾസ് ഫാൻസ് അസോസിയേഷൻ പിരിച്ചു വിട്ടെന്ന് കേട്ടു എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. കമന്റിലൂടെ ആരാധകർ സൂചിപ്പിച്ചതുപോലെ പുതിയ സിനിമയുടെ പ്രഖ്യാപനത്തെപ്പറ്റിയാണ് സിജു പറഞ്ഞത്. വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന പേരിലാണ് പുതിയ സിനിമ ഒരുങ്ങുന്നത്. എസ്. വിപിൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നതും വിപിൻ തന്നെയാണ്. തെലുങ്കിലെ പ്രശസ്ത നിർമ്മാണ കമ്പനിയായ ഷൈൻ സ്ക്രീൻസ് സിനിമയോട് സഹകരിച്ചാണ് WBTS productions രണ്ടാമത്തെ ചിത്രത്തിന് തുടക്കം കുറിച്ചത്. ഭഗവന്ത് കേസരി, ടക്ക് ജഗദീഷ്, മജിലി കൃഷ്ണാർജുന യുദ്ധം, ഉഗ്രം തുടങ്ങിയ സിനിമകളുടെ നിർമ്മാതാക്കളാണ് ഷൈൻ സ്ക്രീൻ സിനിമ. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്.